റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാനായിട്ടൊരു ശ്രമം നടന്നിരിക്കുകയാണ്. സത്യത്തിൽ ഇത് ലോകത്തെ തന്നെ ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ വാഹനത്തിനാണ് ഇപ്പോൾ തീയിട്ട് അദ്ദേഹത്തെ വധിക്കാൻ ഒരു ശ്രമം നടന്നിരിക്കുന്നത്. മോസ്കോയിലെ എഫ് എസ് ബി ഹെഡ്ക്വാർട്ടേഴ്സിന് സമീപത്താണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ആഡംബര വാഹനങ്ങളിൽ ഒന്ന് തന്നെയാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഉപയോഗിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരുപാട് സുരക്ഷാ ഭീഷണിയുണ്ട്, അദ്ദേഹത്തിന്റെ ജീവന് വലിയ രീതിയിലുള്ള ഭീഷണികളുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ലിമോസിൻ ആഡംബര വാഹനത്തിനാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം നേരിടേണ്ടി വന്നിരിക്കുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. വാഹനം പൊട്ടിത്തെറിച്ചതായും അതിൽ നിന്ന് കറുത്ത പുക ഉയർന്നതായിട്ടുമുള്ള വാർത്തകൾ ഇപ്പോൾ റഷ്യൻ മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. കാറിന്റെ എഞ്ചിനിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. പിന്നാലെ മറ്റ് ഭാഗങ്ങളിലേക്ക് തീ പടരുകയാണ് ഉണ്ടായതെന്നാണ് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തീപിടുത്തമുണ്ടായ സമയത്ത് മറ്റാരെങ്കിലുമൊക്കെ വാഹനത്തിനകത്ത് ഉണ്ടായിരുന്നോ എന്ന കാര്യത്തെക്കുറിച്ചൊന്നും യാതൊന്നും ഇപ്പോഴും അറിയില്ല. ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള ഈ ലിമോസിൻ വാഹനത്തിന് എങ്ങനെ തീപിടിച്ചു എന്നതും ഒരു പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ്. ഏകദേശം രണ്ടര മൂന്ന് കോടിയോളം രൂപ ഏറ്റവും കുറഞ്ഞത് ഈ ഒരു വാഹനത്തിന് ചിലവുണ്ട്. വലിയ സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ള ഒരു വാഹനം കൂടിയായിരുന്നു ഇത്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് തീപിടിച്ചത് ദുരൂഹത വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ പുടിനെ വധിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ശ്രമങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്. പുടിനെക്കുറിച്ച് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നടത്തിയ ഒരു പരാമർശവും വലിയ വിവാദമായിരുന്നു. പുടിന്റെ മരണം ഉടൻ സംഭവിക്കുമെന്നാണ് സെലൻസ്കി അടുത്തിടെ പറഞ്ഞത്. റഷ്യ യുക്രൈൻ യുദ്ധം അങ്ങനെ മാത്രമേ അവസാനിക്കുകയുള്ളൂ എന്നും സെലൻസ്കി പറഞ്ഞതായിട്ടാണ് കീവ് ഇൻഡിപെൻഡന്റ് എന്ന് പറയുന്ന മാധ്യമം റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഇത് റഷ്യയെ കൂടുതൽ ഇപ്പോ പ്രൊവോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോ പുടിനെ തന്നെ വധിക്കാൻ ഒരു ശ്രമം ഉണ്ടായിരിക്കുന്നത്. ഇതിൽ ഉക്രൈന്റെ പങ്ക് എത്രത്തോളം ഉണ്ടെന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇനി വന്നെങ്കിൽ മാത്രമേ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എത്രമാത്രം ഉണ്ടാകുമെന്നതിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.